കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച. ഒരുപാട് പേർ അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അറബി പോലീസ് എന്നുള്ളതാണ് അവർ കൊടുക്കുന്ന ക്യാപ്ഷൻ. ഇതിന് UAE ആണോ അല്ലെങ്കിൽ വേറെ എവിടെയാണോ എന്നറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ആ ഒരു പോലീസുകാരൻ ആ ഒരു വ്യക്തിയോട് എന്ത് മാന്യമായിട്ടാണ് അല്ലെങ്കിൽ എന്ത് നീറ്റായിട്ടാണ് അവർ പെരുമാറുന്നത് ഒന്ന് നോക്കിയേ. ഇനി നമ്മുടെ നാട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് കണി കാണാൻ പറ്റും. വളരെ ചുരുക്കം വിരലിൽ എണ്ണാവുന്ന പോലീസുകാർ മാത്രം ഇതേപോലെ മാന്യമായിട്ട് പെരുമാറും. പക്ഷെ ബാക്കിയുള്ളവരുടെയൊക്കെ ഒരു അവസ്ഥ എന്താണ്? ചിലപ്പോൾ നാല് തെറിയൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവർ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പൊ എനിക്കും പോലീസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ അവരേക്കുന്ന നല്ല അനുഭവം ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഒരു മോശം അനുഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇത് കാണുന്ന നിങ്ങൾക്കും നമ്മുടെ പോലീസുമായിട്ട് ഇടപഴകാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുഡാണോ ബാഡാണോ എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ എപ്പോഴും പറയുന്നു, എല്ലാ പോലീസുകാരും മോശമല്ല കേട്ടോ, ചില ആളുകൾ മാത്രമേ മോശമുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.